john brittas രാജ്യസഭയിൽ നടത്തിയ ഏറ്റവും പ്രശസ്തമായൊരു പ്രസംഗമായിരുന്നു സുരേഷ് ഗോപിയെ മുന്നയോട് ഉപമിച്ചുള്ള ഒരു പ്രസംഗം. സുരേഷ് ഗോപി അല്ല മുന്ന, john brittas ആണ് മുന്ന എന്ന് പി എം ശ്രീ വിഷയത്തിൽ പറഞ്ഞിരിക്കുകയാണ്.
മുസ്ലിങ്ങളെ ചതിക്കുന്ന ആള് ബ്രിട്ടാസ് ആണ് എന്ന് പറഞ്ഞ് സ്ഥാപിക്കലായിരുന്നില്ല ഷിബു ബേബി ജോണിൻ്റെ ഉദ്ദേശം. മറിച്ച് സുരേഷ് ഗോപി അങ്ങനെ ഒരാളല്ല, ബി ജെ പി അങ്ങനെ ഒരു പാർട്ടിയല്ല, ബി ജെ പി മുസ്ലിങ്ങളെ പിന്നെ ചതിക്കുന്നവരല്ല, മുസ്ലിങ്ങൾക്കൊപ്പം നിൽക്കുന്നവരാണ് എന്ന ഒരു മെസ്സേജാണ് പറയാതെ പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്നുള്ളത് കാണാതെ പോകരുത്. ഇന്ന് വരെ ജോൺ ബ്രിട്ടാസ് രാജ്യസഭാ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഒരക്ഷരമെങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെതിരെ, ആർ എസ് പിക്കെതിരെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെതിരെ, ഈ തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും പാർട്ടികൾക്കെതിരെ പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതാണ് ആദ്യം പരിശോധിക്കേണ്ടത്. ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ബി ജെ പിക്കെതിരായിട്ടുള്ള ആരോപണത്തിൻ്റെ കുന്തമുനയായി കേരളത്തിൽ നിൽക്കുന്ന രാജ്യസഭയിൽ നിൽക്കുന്ന ഒരാളാണ്. ഇപ്പുറത്ത് കരാർ ഏറ്റെടുത്തിരിക്കുന്നത് ബി ജെ പിയെ വെള്ളയടിക്കാനാണ്, വെള്ള വൈറ്റ് വാഷ് ചെയ്യാനാണ്. അത് പിന്നെ വളരെ ദുരുദ്ദേശപരമായിട്ടുള്ള പരാമർശമാണ്. അത് ബി ജെ പിയെയും സുരേഷ് ഗോപിയെയും വിശുദ്ധീകരിച്ചെടുക്കുക എന്നതിൻ്റെ കൊട്ടേഷൻ്റെ ഭാഗമാണ് എന്ന കാര്യത്തിൽ സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും സംശയം ഉണ്ടാവില്ല.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, നമ്മുടെ ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിൽ നടത്തിയ ഏറ്റവും പ്രശസ്തമായൊരു പ്രസംഗമായിരുന്നു സുരേഷ് ഗോപിയെ മുന്നയോട് ഉപമിച്ചുള്ള ഒരു പ്രസംഗം. അത് ഏവരും കേരളത്തിലെ ജനാധിപത്യ മതേതര ആളുകളൊക്കെ അതിനെ ഏറ്റു പിടിക്കുന്നൊരു കാര്യം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഇന്ന് shibu baby john Suresh Gopi അല്ല മുന്ന, john brittas ആണ് മുന്ന എന്ന് പി എം ശ്രീ വിഷയത്തിൽ പറഞ്ഞിരിക്കുകയാണ്. എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്?
ഒന്ന്, മുന്ന എന്ന് പറയുമ്പോൾ എമ്പുരാൻ സിനിമയ്ക്കകത്തെ ഒരു പിന്നെ വിലൻ കഥാപാത്രമാണ് മുന്ന. ആ സിനിമയുടെ നരേഷനകത്ത് എനിക്കെതിരെ അഭിപ്രായമുണ്ട്. കാരണം ഫാക്ട്സിനെ പലതും പല രീതിയിലും മറിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ടെന്നുള്ള മലബാർ കലാപത്തെ പല ആൾക്കാരും അടയാളപ്പെടുത്തിയതുപോലെയുള്ള രേഖപ്പെടുത്തിയതുപോലെയുള്ള ചില കുഴപ്പങ്ങൾ അതിനകത്തുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. പിന്നെ പക്ഷേ കലാസൃഷ്ടിയെ കലാസൃഷ്ടിയായിട്ട് കാണുന്നുണ്ട്. വടക്കൻ വീരഗാഥയ്ക്കകത്ത് ചതിയൻ ചന്തുവിനെ നായകനായിട്ടും മറ്റേ ആരോമൽ ചേകവരെ വില്ലനായിട്ടും ആണ് കൊണ്ടുവരുന്നത്.
ചന്തു
അപ്പം അതിനുള്ള കലാകാരൻ്റെ കഴിവാണത് എന്നുള്ളതായി വിശ്വസിക്കുന്നത്. പക്ഷേ ഇവിടെ ജോൺ ബ്രിട്ടാസിനെ മുന്നേ ആക്കാൻ ശ്രമിക്കുകയല്ല ഇയാൾ ചെയ്തത്, shibu baby john ചെയ്തത്. അതായത് മുന്ന എന്ന കഥാപാത്രം അതിനകത്തും ഗുജറാത്ത് കലാപകാലത്ത് അഭയം തേടി വന്ന മുസ്ലിങ്ങളെ അവർക്ക് അഭയം കൊടുക്കുന്നതായിട്ട് ഭാവിച്ചിട്ട് എന്നിട്ട് അവരെ ചതിച്ച് അവരെ പിന്നെ നശിപ്പിച്ച് കളയുന്ന, കൊലപ്പെടുത്തുന്ന ഒരു ചതിയൻ കഥാപാത്രമാണ് മുന്ന.
കൊലപ്പെടുത്തിക്കള
അപ്പം അങ്ങനെ മുസ്ലിങ്ങളെ ചതിക്കുന്ന ആള് ബ്രിട്ടാസ് ആണ് എന്ന് പറഞ്ഞ് സ്ഥാപിക്കലായിരുന്നില്ല ഷിബു ബേബി ജോണിൻ്റെ ഉദ്ദേശം. മറിച്ച് സുരേഷ് ഗോപി അങ്ങനെ ഒരാളല്ല, ബി ജെ പി അങ്ങനെ ഒരു പാർട്ടിയല്ല, ബി ജെ പി മുസ്ലിങ്ങളെ പിന്നെ ചതിക്കുന്നവരല്ല, മുസ്ലിങ്ങൾക്കൊപ്പം നിൽക്കുന്നവരാണ് എന്ന ഒരു മെസ്സേജാണ് പറയാതെ പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്നുള്ളത് കാണാതെ പോകരുത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇത് പിന്നെ ഈ ഷിബു ബേബി ജോണിൻ്റെ പാർട്ടിയുടെ നേതാവായിട്ടുള്ള N K Premachandran, parliament അംഗം എൻ കെ പ്രേമചന്ദ്രനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏഴ് എം പിമാരെ മാത്രം വിളിച്ച് പ്രത്യേക ഉച്ചഭക്ഷണം അവരോടൊപ്പം ഒരുമിച്ച് കഴിച്ചപ്പം അതിലൊരാൾ എൻ കെ പ്രേമചന്ദ്രനായിരുന്നു. ഇതൊന്നും തിരിച്ചറിയാനുള്ള കഴിവ് സാമാന്യമായ ബുദ്ധിയുള്ള രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആളുകൾക്കുണ്ട്. അന്നേ നമ്മൾ പറഞ്ഞു ബി ജെ പിയിലേക്ക് ഒരു പാലം ഇട്ടുകൊണ്ടിരിക്കുകയാണ്, ഇത് മുങ്ങുന്ന കപ്പലാണ് എന്നൊരു ബോധം ഇവർക്കുണ്ട്. എൻ കെ പ്രേമചന്ദ്രൻ ഇനിയിപ്പോൾ ജീവിതത്തിലാകാൻ ആഗ്രഹമുള്ള കേരളത്തിന് മുഖ്യമന്ത്രി ഒന്നൊരു കാലത്തും ആവാൻ പറ്റില്ല, ഇനിയിപ്പോൾ ഒരു കേന്ദ്രമന്ത്രിയാവണം എന്നുള്ളതാണ്. ഒറ്റ എം പിയേ ഉള്ളൂ.
പാർട്ടിയിൽ നിന്ന് വിട്ടുപോയാലും ആകാൻ പറ്റും, ഒറ്റയ്ക്ക് വേണമെങ്കിലും പോയാലും ആകാൻ പറ്റും, ആക്കുകയും ചെയ്യും. അവർ സഹമന്ത്രി സ്ഥാനം എന്തായാലും കൊടുക്കും, ചിലപ്പോൾ ക്യാബിനറ്റും കൊടുത്തു വരും. അവർക്കിപ്പോൾ കേരളത്തിൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ കേരളം പിടിക്കുക എന്നുള്ള മിഷൻ്റെ ഭാഗമായിട്ട് അവർ ചിലപ്പോൾ കൊടുത്തൊന്നും വരും. കാരണം ഇപ്പോൾ യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട നാക്കിനെ അങ്ങ് വിലക്കെടുക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്ന് ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് രാജ്യസഭയ്ക്കകത്ത് നരേന്ദ്രമോദിക്കെതിരെ ഏറ്റവും ഭംഗിയായി സംസാരിക്കുന്ന രണ്ട് മലയാളികളെന്നല്ല, പ്രതിപക്ഷത്ത് നിന്ന് സംസാരിക്കുന്ന രണ്ട് എം പിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ബാക്കി ഭാഗമായിട്ട് നിൽക്കുന്നവരിൽ രാജ്യസഭയിൽ സംസാരിക്കുന്നവരിൽ കപിൽ സിബൽ, അതേപോലെ ഹാരിസ് ബിരാൻ മുസ്ലിം ലീഗിൻ്റെ ജോൺ ബ്രിട്ടാസ്. ഹാരിസ് ബിരാനും ജോൺ ബ്രിട്ടാസും വളരെ ഭംഗിയായിട്ട് സംസാരിക്കുക, അവതരിപ്പിക്കുകയും ചെയ്യും. ഹാരിസ് ബിരാനും ദില്ലി കേന്ദ്രീകരിച്ച് സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. കപിൽ സിബലിൻ്റെ വൊക്കാബുലറിയെ കുറിച്ച് നമുക്ക് പിന്നെ സംശയമൊന്നുമില്ല, ലെജൻഡാണ്. പിന്നെ ഇദ്ദേഹം ജോൺ ബ്രിട്ടാസ്, ജോൺ ബ്രിട്ടാസ് ഇന്ത്യയിലെ എല്ലാ നാടൻ ശൈലികളും കിട്ടും. അദ്ദേഹത്തിന് യു പിയിലെ ഹിന്ദിയും കിട്ടും, ഛത്തീസ്ഗഡിലെ ഹിന്ദിയും കിട്ടും, ബീഹാറിലെ ഹിന്ദിയും കിട്ടും, ദില്ലിയിലെ ഹിന്ദിയും കിട്ടും. നമ്മളിപ്പം കേരളത്തിലെ നമുക്കിപ്പോൾ തൃശ്ശൂർ ഭാഷ അത്രയും വഴങ്ങത്തില്ല, തിരുവനന്തപുരത്തെ ഭാഷ അത്രയും വഴങ്ങത്തില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം തിരുവിതാംകൂർ ഭാഷയും അതോടൊപ്പം മലപ്പുറത്തെ ഭാഷയും രണ്ടും നന്നായിട്ട് വഴങ്ങും, അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം ഇയാൾ കുറേ വർഷം അവിടെ നിന്ന ആളായതുകൊണ്ട് ജോൺ ബ്രിട്ടാസിന് അതിനുള്ള ശേഷിയുണ്ട്. ജോൺ ബ്രിട്ടാസും ഹാരിസ് ബിരാനെ പോലെ തന്നെ അതിനേക്കാളേറെ ഇന്ന് കേരളത്തിൽ നിന്ന് രാജ്യസഭയിലുള്ള എത്ര എം പിമാരുണ്ട്. കെ സി വേണു വേണുഗോപാൽ മുമ്പുണ്ടായിരുന്നു രാജ്യസഭയിൽ, ഇപ്പോഴാണ് ലോക്സഭയിലേക്ക് പോയത്. പി വി അബ്ദുൽ വഹാബ് ഉണ്ട്, അദ്ദേഹം പിന്നെ സൗമ്യനാണ്, പൊതുവെ അഗ്രസീവായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ആളല്ല, സൈലൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. അതിനകത്തൊന്നും ഞാൻ പിന്നെ കുറ്റം പറയുന്നില്ല. ജോൺ ബ്രിട്ടാസിൻ്റെ പ്രസംഗം പ്രധാനമന്ത്രി വരെ ഇരുന്ന് കേൾക്കുന്ന പ്രസംഗമാണ്. ഇനിയിപ്പോൾ പാർലമെന്റിൽ രാജ്യസഭയിൽ ഹാജരാവാൻ പറ്റിയിട്ടില്ലെങ്കിലും റെഫർ ചെയ്യുന്നതാണ്. അയാളെന്താ പറഞ്ഞതെന്നുള്ളത് നോ not ചെയ്തിട്ട് അതിൻ്റെ ബുള്ളറ്റ് പോയിന്റ്സ് എന്താണെന്നുള്ളത് ബ്രീഫ് കൊടുക്കാൻ പി എം ഓഫീസിൽ ആൾക്കാരുണ്ട്. ജോൺ ബ്രിട്ടാസ് എന്ത് പറഞ്ഞു, അസദുദ്ദീൻ ഒവൈസി എന്ത് പറഞ്ഞു, മഹുവ മൊയ്ത്ര എന്ത് പറഞ്ഞു, ഇങ്ങനെയുള്ള കപിൽ സിബൽ എന്ത് പറഞ്ഞു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോയിന്റ് വെച്ച് അതിൻ്റെ ബുള്ളറ്റ് പോയിന്റ്സ് പുള്ളിക്ക് റെഫർ ചെയ്ത് കൊടുക്കാൻ ടീമുണ്ട്. കാരണം പുള്ളിട്ട് വലിയ സെറ്റപ്പല്ലേ പി എം ഓഫീസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ജോൺ ബ്രിട്ടാസ് ജോൺ ബ്രിട്ടാസ് എണീറ്റ് നിൽക്കുമ്പോൾ ജോൺ ബ്രിട്ടാസ് എന്ത് പറയുമെന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പ്രതിപക്ഷവും ഭരണപക്ഷവും അങ്ങനെ ഉണ്ടാകുമ്പം അവിടെ നിന്നിട്ട് ഇന്ന് വരെ ജോൺ ബ്രിട്ടാസ് രാജ്യസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഒരക്ഷരമെങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെതിരെ, ആർ എസ് പിക്കെതിരെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെതിരെ, ഈ തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും പാർട്ടികൾക്കെതിരെ പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതാണ് ആദ്യം പരിശോധിക്കേണ്ടത്.
ഭരണപക്ഷമുണ്ട്.
ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ബി ജെ പിക്കെതിരായിട്ടുള്ള ആരോപണത്തിന്റെ കുന്തമുനയായി കേരളത്തിൽ നിൽക്കുന്ന രാജ്യസഭയിൽ നിൽക്കുന്ന ഒരാളാണ്.
രാജഭായ്, ഇതിന് മുമ്പായിട്ട് മുമ്പ് നമ്മൾ nk premachandran പ്രധാനമന്ത്രിയുമായിട്ട് കൂടുതൽ അടുക്കുന്നു, ഈ അടുപ്പം ഒരുപക്ഷെ ഈ ത്രിതല പഞ്ചായത്തിന് ശേഷം ഒരു സഖ്യമായിട്ട് മാറും എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു.
അല്ല, അത് അത് തന്നെ ഞാൻ പറഞ്ഞു വന്നത്. ഞാൻ ഞാൻ അതാദ്യം പറഞ്ഞല്ലോ. ഞാൻ അതായത് ചുമ്മാ ഉച്ചയ്ക്ക് അങ്ങ് ഇരുന്നപ്പോൾ ഇങ്ങനെ ഊണടിക്കാൻ തോന്നിയപ്പോൾ നമ്മളിപ്പോൾ ചായ കുടിക്കാൻ പോകുന്ന പോലെ പോകുക എന്നുള്ളതല്ല, അതൊരു പൊളിറ്റിക്കൽ പിന്നെ ലഞ്ചാ, അതൊരു രാഷ്ട്രീയമായ സംസാരമാണ്, അതിനുള്ള തുടക്കമാണ്, അതിന് തുടക്കമാണ്.
അല്ല, അപ്പൊ ഈ എൻ അല്ല ഞാൻ ചോദിക്കുന്ന അല്ല ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ nk premachandran തനിച്ചു പോവും, അതിനുശേഷം shibu baby john കേരളത്തിൽ മതേതര സഖ്യങ്ങളോടൊപ്പം നിൽക്കും എന്നൊക്കെയാണ് പറഞ്ഞത്, അല്ലെങ്കിൽ എൽ ഡി എഫിനോടൊപ്പമോ അല്ലെങ്കിൽ യു ഡി എഫിനോടൊപ്പമോ നിൽക്കും എന്നൊക്കെയാണ് കരുതിയിരുന്നത്. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് shibu baby john ഈ ജോൺ ബ്രിട്ടാസിനെ കടന്നാക്രമിക്കുന്ന സമയത്ത് കേരളത്തിൽ നിന്നുള്ള ഒരു പ്രതിപക്ഷ പാർട്ടിയിൽപ്പെട്ട ഒരു നേതാവ് പോലും ജോൺ ബ്രിട്ടാസിനെതിരെ ഇത്ര ശക്തമായിട്ട് ഒരു ഒന്നും പറഞ്ഞിട്ടില്ല. ആ സ്ഥലത്താണ് shibu baby john അതിശക്തമായിട്ട് ജോൺ ബ്രിട്ടാസിനെ കടന്നാക്രമിച്ചിരിക്കുന്നത്.
സിബി, അത് തന്നെയാണ് ഞാൻ പറഞ്ഞതിൻ്റെ മലയാളം. ഞാൻ പറഞ്ഞത് ഇദ്ദേഹത്തെ മുന്ന എന്ന് വിളിക്കലല്ല ഉദ്ദേശം, ഇദ്ദേഹമാണ് മുന്ന എന്ന് പറയുമ്പം സുരേഷ് ഗോപിയെ മുന്ന എന്ന് വിശേഷിപ്പിച്ച, മുസ്ലിങ്ങൾക്ക് അഭയം കൊടുക്കുന്നതായി നടിച്ച് അവരെ കൊണ്ടുവന്ന് ചതിച്ചു കൊന്നുകളഞ്ഞ മുന്നയാണ് സുരേഷ് ഗോപി എന്ന് പറഞ്ഞ ജോൺ ബ്രിട്ടാസാണ് യഥാർത്ഥ മുന്ന എന്ന് പറയുമ്പോൾ സുരേഷ് ഗോപി മുന്നയല്ല, BJP മുസ്ലിങ്ങളെ ചതിക്കുന്നവരല്ല, സി പി എം ആണ് ചതിക്കുന്നവർ അങ്ങനെ പിന്നെ എന്ന് പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇപ്പുറത്ത് കരാർ ഏറ്റെടുത്തിരിക്കുന്നത് BJPയെ വെള്ളയടിക്കാനാണ്, വെള്ള വൈറ്റ് വാഷ് ചെയ്യാനാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഗുജറാത്ത് കലാപത്തിൻ്റെ തലം ആ രീതിയിൽ കാണുന്ന ആളല്ല, എമ്പുരാൻ സിനിമയോട് യോജിക്കുന്ന ആളല്ല, ആ സിനിമയോട് കണ്ടന്റിനോട് വ്യക്തിപരമായി.
അപ്പൊ ഞാൻ ചോദിക്കുന്ന
പക്ഷേ ഷിബു ബേബി ജോണിൻ്റെ ഉദ്ദേശം, ഇവരെ പ്ലാൻ ഷിബു ബേബി ജോണും പിന്നെ പ്രേമചന്ദ്രനൊക്കെ കൂടെ ഒരുമിച്ച് കൂടി ഇരുന്നെടുത്തിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണ്. ഇവിടം സുരക്ഷിതമല്ല, അപ്പുറത്തേക്ക് ഒരു ഗോൾഡൻ ഷെയ്ക്കാനുള്ള സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് പോകാം എന്നുള്ളതാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ പിതാവ് ബേബി ജോൺ അമ്പത്തി ആറിൽ രൂപീകൃതമായതിനു ശേഷം പിന്നീട് ഏകദേശം എഴുപത്തിയേഴ് തൊട്ട് രണ്ടായിരത്തി ഒന്ന് വരെ കണ്ട് പത്ത് ഇരുപത്തിനാല് വർഷക്കാലം തുടർച്ചയായിട്ട് അവിടെ നിന്ന് എം എൽ എ ആവുന്നു. അതിന് ശേഷം പിന്നെ രണ്ടായിരത്തി ഒന്നിൽ ഇദ്ദേഹം എം എൽ എ ആവുന്നു, പിന്നെ പ്രേമചന്ദ്രനാവുന്നു, പിന്നെ ഇദ്ദേഹം പിന്നീട് രണ്ടായിരത്തി ആറിൽ അങ്ങാണ്ട് തോറ്റുപോയി, പിന്നെ രണ്ടായിരത്തി പതിനൊന്നിലെങ്ങാണ്ട് പിന്നെ ആയി, പിന്നെ കുറച്ച് കാലം മന്ത്രിയൊക്കെ ആയിരുന്നു തോന്നുന്നു അല്ലേ? ആ ആ മന്ത്രിയായി.
ഒരു പ്രാവശ്യം ജയിച്ചിട്ടുള്ളൂ, ഒരു പ്രാവശ്യം ജയിച്ച സമയത്ത് മന്ത്രിയായിട്ടുണ്ട്.
രണ്ട് ടേമായിട്ട് ഒരു അഡ്രസ്സും ഇല്ല. അപ്പം അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ ഇവർക്ക് എം എൽ എ ഇല്ല കേരളത്തിൽ. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ BJPയിലേക്ക് ഒരു ട്രെൻഡ് പോകുന്നു എന്നുള്ളത് കാണുന്നു. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലെ കൊല്ലം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പാണ്. അവർക്കിപ്പോൾ അല്ലാതെ ബാക്കി തൃശ്ശൂരോ തിരുവനന്തപുരത്തോ കോഴിക്കോടോ കണ്ണൂരോ ഒന്നും ഒരു ചുക്കും ചെയ്യാനില്ല. കൊല്ലം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥിതിയും കൂടെ കാണുമ്പോൾ പാറ്റേൺ, വോട്ടിംഗ് പാറ്റേൺ എങ്ങോട്ടാണെന്നുള്ളത് നോക്കിയിട്ട്, കാരണം കൊല്ലത്ത് നല്ല പണി നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് BJPയുമായിട്ടൊരു ധാരണയിലേക്ക് ഇവർ പോയി കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട, അവർ നന്നായിട്ട് അക്കോമഡേറ്റ് ചെയ്യുകയും ചെയ്യും. ഇപ്പോൾ ജട്ടിരാജു വരെ പോകാൻ ചർച്ച നടത്തിയെന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ.
എടുക്കുവോ? അവരൊക്കെ പോവാൻ തയ്യാറായാലും എടുക്കുവോ?
പോകാൻ തയ്യാറായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അനൂപ് ആന്റണിയെയും ഷോണിനെയും ഒന്നും ആക്കിയ പോലെയുള്ള കീറോളിലാക്കത്തില്ല. പക്ഷേ ഇവർക്കൊക്കെ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ സാധ്യതയുള്ള നിയമസഭാ മണ്ഡലങ്ങളുണ്ടാവും. കുറേ കാലം എം എൽ എ ആയിട്ടൊക്കെ ഇരുന്നപ്പം അവിടെ ഒരു ബന്ധമൊക്കെ ഉണ്ടാക്കി വെച്ച് കാണുമല്ലോ. അതെല്ലാം കൂടെ വെച്ചിട്ട്, കാരണം കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് മത്സരിച്ച കൃഷ്ണകുമാർ ഇത്തവണ വട്ടിയൂർക്കാവിലാണ് മത്സരിക്കുക. അങ്ങനെ വരുമ്പോൾ തിരുവനന്തപുരത്ത് ജട്ടിരാജുവിന് BJP സ്ഥാനാർത്ഥിയാവാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നോക്കും. കാരണം ജട്ടിരാജുവിനെ ഇപ്പോൾ ഏത് സ്ഥാനാർത്ഥിയായിട്ടും കാര്യമൊന്നുമില്ല, കാരണം പേര് തന്നെ ജട്ടിരാജു എന്നായിപ്പോയി. ഇനിയിപ്പോൾ ജട്ടി കമ്പനി നടത്തുന്ന കിറ്റക്സ് സാബുവിന് ആ പേരില്ല, അദ്ദേഹത്തെ കിറ്റക്സ് സാബു തന്നെ വിളിക്കുന്നുള്ളേ. അപ്പം പിന്നെ അല്ലെങ്കിൽ ട്വൻറ്റി ട്വൻറ്റി സാബു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതൊരു തൊണ്ടി മുതലെടുത്ത് നശിപ്പിച്ചതിൻ്റെ പേരിൽ ഇയാൾക്ക് ഈ പേര് കിട്ടിയത്. അപ്പോൾ ഇതിനകത്തുള്ളതെന്ന് വെച്ചാൽ പിന്നെ പ്രത്യേകിച്ചും വിജയപിള്ളയുടെ മകൻ പിന്നെ സുജിത് വിജയപിള്ള കുഴപ്പമില്ലാതെ പിന്നെ ഒരു സൈലൻറ്റ് അച്ചീവറാണ്, നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എൽ ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് ആ സീറ്റ് തിരിച്ചു പിടിക്കാൻ അത്ര എളുപ്പമല്ല എന്ന് ഷിബു ബേബി ജോണിന് അറിയാം. പിന്നെ യു ഡി എഫിനകത്തെ പ്രശ്നങ്ങൾ, അവർ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ശേഷം അങ്ങനെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ shibu baby john ഇനിയിപ്പോൾ ഇവിടെ മത്സരിച്ച് ചവറയിൽ നിന്ന് മത്സരിച്ച് ജയിച്ച് എം എൽ എ പോലും ആകാൻ പറ്റാത്തതിനേക്കാളും നല്ലത് പ്രേമചന്ദ്രന് ഒരു സഹമന്ത്രി സ്ഥാനം, ഷിബു ബേബി ജോണിന് കേന്ദ്രത്തിലെ സ്പൈസസ് ബോർഡോ അങ്ങനെ ഇഷ്ടം പോലെ ഒരു ബോർഡിന്റെ ചെയർമാൻ സ്ഥാനം കിട്ടിയാൽ പോരെ. അത് മാത്രമല്ലെന്നേ ശ്രേയാംസ് കുമാറും ശ്രമിക്കുന്നുണ്ട്.
പരിപാടി. അവരുമായിട്ട് എങ്കിലും ഒന്ന് മുട്ടാൻ ശ്രമിക്കുന്നുണ്ട്, പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. മാത്യു ടി തോമസ് പിന്നെ അങ്ങനെ ബേസിക്കലി പാവം മനുഷ്യനാണ്, എന്നാൽ തന്നെ ദേവഗൗഡയുടെ ആ രീതിയിൽ തന്നെ കിടക്കുകയാണല്ലോ.
അല്ല, മാത്യു ടി തോമസിന്റെ ചിഹ്നം തന്നെ എൻ ഡി എയുടെ ചിഹ്നമാണല്ലോ.
അതെ അതെ. pc chacko ഇപ്പം എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുക. ഇപ്പം ശരത് പവാർ ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പോവും.
പി സി ചാക്കോയൊക്കെ ഒരു രാഷ്ട്രീയ മാലിന്യം.
പക്ഷേ അതെ കഴിഞ്ഞു.
ഇനി കേരള രാഷ്ട്രീയത്തിൽ പി സി ചാക്കോയ്ക്ക് എന്ത് പ്രസക്തി?
അതെ ഒരു അതെ ഒരു കാഴ്ച ബംഗ്ലാവി വെക്കാനുള്ളൊരു സമയമായിട്ടുണ്ട്.
അ- അത് അത്രേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് വേറെ.
അതേപോലെ തന്നെ ഗതികെട്ട് നിൽക്കുന്ന വേറൊരാളാണ് നമ്മളെ പാലായിലെ മാണി സി കാപ്പൻ. മാണി സി കാപ്പൻ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തൃശങ്കുല നിൽക്കുന്ന കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ എങ്ങോട്ട് വേണമെങ്കിലും ചാടാവുന്ന അവസ്ഥയിൽ നിൽക്കുക. പക്ഷേ ഇപ്പുറത്തെ പറമ്പിലോട്ട് ചാടിയാൽ ഈ പറമ്പുകാരെടുത്ത് വലിച്ച അപ്പുറത്തെ പറമ്പിലോട്ട് ഇടും. സാധാരണ തേങ്ങ ഇങ്ങോട്ട് ചാടണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുക, കയ്യാലപ്പുറത്തെ തേങ്ങ. ഇത് ഇങ്ങോട്ട് വീടല്ലേ എന്നും കണ്ടായിരിക്കുന്നത്, ഇങ്ങനെ തടഞ്ഞു നിർത്തുക അവർ. അതാണ് സ്ഥിതി. എങ്ങനെയെങ്കിലും അപ്പുറത്തോട്ട് പോയിക്കോട്ടെ എന്നും കണ്ടിരിക്കുക. അതൊക്കെ ഒരു ബാധ്യതയായിട്ട് മാറി നിൽക്കുക. അപ്പം എന്തായിരുന്നാലും ഇത് വെറുതെ നിർദോഷമായ ഒരു പരാമർശമല്ല, അത് പിന്നെ വളരെ ദുരുദ്ദേശപരമായിട്ടുള്ള പരാമർശമാണ്. അത് ബി ജെ പിയെയും സുരേഷ് ഗോപിയെയും വിശുദ്ധീകരിച്ചെടുക്കുക എന്നതിൻ്റെ കൊട്ടേഷൻ്റെ ഭാഗമാണ് എന്ന കാര്യത്തിൽ സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും സംശയം ഉണ്ടാവില്ല. പക്ഷേ വിവരമില്ലാത്ത ആൾക്കാർ എല്ലാ പാർട്ടിയിലും ഉള്ളത് ഈ കമ്മികളെന്ന് നമ്മൾ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരെയല്ല, ഈ അന്തം കമ്മികളെന്ന് പറയുന്നത് അത് ഈ വിവരമില്ലാത്ത സി പി എമ്മിൻ്റെ സൈബർ ടീമിനെയാണ്. കൊങ്ങികൾ നമ്മൾ വിളിക്കുന്നത് കോൺഗ്രസ്സുകാരെയല്ല, നമ്മൾ നല്ല കോൺഗ്രസ്സുകാരെ ബഹുമാനിക്കുന്നുണ്ട്. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന കോൺഗ്രസ്സുകാരിൽ യുവ നേതാക്കന്മാരിലും ബഹുമാനിക്കുന്നവരുണ്ട്. കൊങ്ങികളെന്ന് പറഞ്ഞാൽ വിവരമില്ലാത്ത കോൺഗ്രസ്സുകാരെയാണ്. ഈ ഈ പറഞ്ഞ പോലെ മാങ്കൂട്ടത്തിൻ്റെയും പിന്നെ തേങ്കൂട്ടത്തിൻ്റെയും ഒക്കെ പുറകെ നടക്കുന്ന ഷാഫി പറമ്പിൻ്റെ ഒക്കെ പുറകെ നടക്കുന്ന ടീമിനെയാണ്. നമ്മൾ മൂരികളെന്ന് പറയുന്നത് നല്ല ലീഗിൻ്റെ നേതാക്കന്മാരെ പറയാറില്ല. വിവരമില്ലാത്ത ഈ മൂരിത്തരം കാണിക്കുന്നവരെയാണ് മൂരികളെന്ന് പറയുക. സംഘികളെന്ന് നമ്മൾ, ചാണക സംഘികളെന്ന് നമ്മൾ ഒരിക്കലും ബി ജെ പിക്കാരെ എല്ലാവരെയും പറയാറില്ല. അത് ആ കൂട്ടത്തിൽപ്പെട്ട പിന്നെ ആളുകൾക്കൊരു പക്ഷേ ഇത് നമ്മളെ നാളെ ചീത്ത വിളിച്ചേക്കാം, വിളിക്കട്ടെ, അതിന് നമ്മൾ കുഴപ്പമില്ല. കാരണം നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുമ്പോൾ അവർക്ക് ചീത്ത വിളിക്കാനും അവകാശമുണ്ട്. അത് നമ്മൾ കാണുന്നില്ല, കേൾക്കുന്നില്ല, അറിയുന്നില്ല എന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായിരുന്നാലും ഇത് വളരെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയിട്ട് പ്രേമചന്ദ്രനും ഷിബു ബേബി ജോണും കൂടി അവർ രണ്ടുപേരും പിരിയുന്നില്ല, അവരൊരുമിച്ച് ബി ജെ പിയുമായിട്ട് കൈ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നതിൻ്റെ നേർസാക്ഷി ചിത്രമാണ്.